സിപിഎം ജില്ലാ സെക്രട്ടറിക്കെതിരെ മുൻ M L A P K Sasi Facebook പോസ്റ്റിലാണ് തുറന്ന വിമർശനം. പേര് പറയാതെയാണ് വിമർശനം. ലണ്ടൻ സന്ദർശനത്തിന് ശേഷം മടങ്ങിയെത്തിയാണ് ശശിയുടെ വിമർശനം. ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികളുടെ പ്രസക്ത ഭാഗം ഇങ്ങനെയാണ്: ബലികുടീരത്തിൽ നീ ഉറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. ലണ്ടനിൽ വേൾഡ് ട്രാവൽ മാർക്കറ്റിൽ പങ്കെടുക്കാൻ പോയത് കടുത്ത മഞ്ഞും തണുപ്പും പ്രയാസപ്പെടുത്തുന്ന സമയത്തായിരുന്നു. അവിടെ എത്തുന്നതിന് വളരെ മുന്നേ മനസ്സിൽ വരച്ചിട്ടതായിരുന്നു മഹാനായ മാർക്സിന്റെ ശവകുടീരം സന്ദർശിക്കുക എന്നുള്ളത്. അതിന് തിരഞ്ഞെടുത്തത് നവംബർ ഏഴായത് തികച്ചും യാദൃച്ഛികം മാത്രം. മാർക്സിയൻ ആദർശം ഒരു വരട്ടുതത്വമായി കാണാതെ തികച്ചും പ്രായോഗികവൽക്കരിച്ച ഒക്ടോബർ വിപ്ലവത്തിന്റെ നാളിൽ തന്നെ കടുത്ത തണുപ്പിൽ ഏറെ നേരം ആ ശവകുടീരം നോക്കി നിന്നു. തീർത്തും ഒരു ശാസ്ത്രമായി തന്നെ രൂപം കൊടുത്ത മാനവ വിമോചന പ്രത്യയശാസ്ത്രത്തിന് രൂപം കൊടുക്കാൻ മാർക്സ് ഉപയോഗപ്പെടുത്തിയത് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെയും ചരിത്രത്തെപ്പറ്റിയുള്ള ഭൗതിക വ്യാഖ്യാനത്തെയും തന്നെയായിരുന്നു. മണ്ണും മനുഷ്യനും ഈ പ്രപഞ്ചവും നിലനിൽക്കുന്ന കാലത്തോളം മാർക്സും മാർക്സിസവും അജയ്യമായി തുടരും. പക്ഷേ ഇതാഴത്തിൽ പഠിക്കുന്നവരുടെ എണ്ണം നാമമാത്രമായി ചുരുങ്ങുന്നു എന്നത് ഉത്കണ്ഠയുളവാക്കുന്നു. കൂടെ നിൽക്കേണ്ടവരെയും കൂട്ടിനിരിക്കേണ്ടവരെയും കണ്ണുരുട്ടി പേടിപ്പിച്ച് അവരെ മൗനികളും അടിമകളുമാക്കി മാർക്സിസം പ്രയോഗിക്കാനാവില്ല. ഒരു കവി എഴുതിയതുപോലെ വിപ്ലവം നവോന്നതയിൽ നടന്നുവരുന്ന നായർ തരുണിയല്ല, കള്ളിന്റെയും കഞ്ചാവിന്റെയും ഗന്ധമുള്ള പുത്തൻ കുപ്പായത്തിന്റെ ചുവപ്പ് പോക്കറ്റുമല്ലത്. കാലങ്ങൾക്കപ്പുറത്തേക്കുള്ള ചിറകടിയാണ്. ഈ സ്പിരിറ്റിലാണ്, ഈ സ്പിരിറ്റിലാവണം മാർക്സിസത്തെ വായിക്കേണ്ടത്. സ്പിരിറ്റും കള്ളും കൂട്ടിച്ചേർക്കുമ്പോഴത്തെ രസതന്ത്രം മാത്രമറിയുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് സ്പിരിറ്റിന്റെ കെമിസ്ട്രി മനസ്സിലാവില്ല. മാർക്സും മാർക്സിസവും അജയ്യമാണ്, അമരമാണ്, നിത്യവസന്തമാണ്. U T V news, Palakkad.